നമസ്കാരം, tips and talks TVയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പങ്കാളിയുടെ ലൈംഗിക അവയവങ്ങളെ ചുണ്ടുകളോ നാവോ തൊണ്ടയോ ഉപയോഗിച്ച് ഉത്തേജിപ്പിക്കുന്ന ലൈംഗിക പ്രക്രിയയാണ് ഓറൽ സെക്സ് അഥവാ വദനസുരതം. സ്ത്രീ പുരുഷ ബന്ധങ്ങളിലും സ്വവർഗരതിയിലും ലൈംഗിക സുഖം നേടുന്നതിനായി ഈ രീതി ഉപയോഗിക്കപ്പെടുന്നു. എന്നാൽ സ്ത്രീകൾക്ക് വദനസുരതം ചെയ്യാൻ വളരെ താല്പര്യമുള്ളതായിട്ടാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വദനസുരതത്തിലൂടെ തന്നെ രതിമൂർച്ച ലഭിക്കുമെന്നുള്ളത് കൊണ്ടാകും മിക്ക സ്ത്രീകളും ഓറൽ സെക്സ് ഇഷ്ടപ്പെടാൻ കാരണം. സ്ത്രീ യോനിയിൽ നടത്തുന്ന വദനസുരതത്തെ യോനിപാനമെന്നും പുരുഷലിംഗത്തിൽ നടത്തുന്ന വദനസുരതത്തെ ലിംഗപാനമെന്നും മലയാളത്തിൽ പറയുന്നു. 70% സ്ത്രീകൾക്കും വദനസുരതത്തിലൂടെ രതിമൂർച്ച ലഭിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. കൂടാതെ ലിംഗം യോനിയിൽ പ്രവേശിക്കാതെ തന്നെ സുഖം കിട്ടുന്നതും അതുപോലെ ഗർഭിണിയാകുമോ എന്നും പേടിക്കാതെ ലൈംഗിക സുഖം അനുഭവിക്കുകയും ചെയ്യുന്നത് സ്ത്രീകളിൽ ഈ ഒരു കാര്യത്തിന് താല്പര്യം കൂട്ടുന്നു. ഞാൻ എൻ്റെ മിക്ക വീഡിയോയിലും പറയുന്നത് പോലെ വദനസുരതത്തോടൊപ്പം തന്നെ രതിലീലകളിലും പ്രാധാന്യം പങ്കാളികൾ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. തളർന്നു കിടക്കുന്ന പുരുഷലിംഗം സ്ത്രീയോനിയിൽ പ്രവേശിപ്പിക്കണമെങ്കിൽ അത് ഉദ്ധരിച്ച് ദൃഢമാകണം. സാധാരണഗതിയിൽ സ്ത്രീയോനി തണുത്തും ചുരുങ്ങിയും ഉണങ്ങിയും ഇരിക്കുന്നതിനാൽ ലിംഗപ്രവേശനം വേദനയുണ്ടാക്കും. എന്നാൽ രതിലീലകളിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ലൈംഗിക വികാര തള്ളിച്ചയാൽ പുരുഷന്റെ ലിംഗം രക്തം നിറഞ്ഞ് വിജൃംഭിച്ച് ദൃഢമാവുകയും സ്ത്രീക്ക് വികാരത്താൽ ലൈംഗിക ഉണർവുണ്ടാകുകയും അതിലൂടെ സ്ത്രീയോനി വഴുവഴുപ്പ് കൊണ്ട് നിറയുന്നു. പിന്നീട് ലിംഗവും യോനിയും ലൈംഗിക ബന്ധത്തിന് തയ്യാറാവുന്നു. ഇണയിൽ പരമാവധി ലൈംഗിക വികാരം ഉണർത്തി ലൈംഗിക ബന്ധത്തിന് തയ്യാറാക്കുന്ന മാനസികവും ശാരീരികവുമായ പ്രവൃത്തിയാണ് രതിപൂർവ ലീലകൾ അല്ലെങ്കിൽ ഫോർപ്ലേ എന്ന് പറയുന്നത്. ആവശ്യത്തിന് സമയം സ്നേഹപൂർണമായ രതിലീലയ്ക്ക് ചെലവഴിക്കാതെയുള്ള ലൈംഗിക ബന്ധം പലപ്പോഴും സ്ത്രീക്ക് വിരസവും വേദനാജനകവും ആയേക്കാം. ഇത് വിരക്തിയിലേക്ക് നയിച്ചേക്കാം. സ്ത്രീകളിലെ വികാരം പുരുഷനെ അപേക്ഷിച്ച് പതുക്കെ ഉണരുകയും പതുക്കെ ഇല്ലാതാവുകയും ചെയ്യുന്നതാണ് ഇതിന് കാരണമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വൃത്തിയും സുഗന്ധവും സുരക്ഷിതത്വവുമുള്ള അന്തരീക്ഷത്തിൽ മാനസിക അടുപ്പമുള്ള പങ്കാളിയോടൊപ്പമുള്ള രതിലീല മികച്ച ഉത്തേജനം നൽകും. ആസ്വാദ്യകരമായ ബാഹ്യകേളിയിലൂടെ സ്ത്രീകളിൽ ലൈംഗിക ഉത്തേജനമുണ്ടാവുകയും ശരീരവും മനസ്സും ലൈംഗിക ബന്ധത്തിന് തയ്യാറാവുകയും ചെയ്യും. യോനിനാളം വികസിക്കുകയും വഴുവഴുപ്പാർന്ന സ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അതുവഴി ലൈംഗിക ബന്ധം സുഖകരമാകുകയും ഇരുവർക്കും സംതൃപ്തി ലഭിക്കുകയും ചെയ്യുന്നു. ഇത് പങ്കാളികൾ തമ്മിലുള്ള മാനസികമായ അടുപ്പം വർദ്ധിപ്പിക്കുന്നു. ലൂബ്രിക്കേഷൻ സ്രവങ്ങളുടെ അഭാവത്തിൽ സ്ത്രീക്ക് ലൈംഗിക ബന്ധത്തിൽ വേദന അനുഭവപ്പെടാനും പുരുഷന് ആയാസകരമാകാനും സാധ്യതയുണ്ട്.
ഇവിടെയാണ് രതിപൂർവ ലീലകളുടെ പ്രാധാന്യം. സ്ത്രീകളിൽ രതിമൂർച്ച സംഭവിക്കുന്നത് പുരുഷന്മാരെക്കാൾ വൈകിയായതിനാൽ ബാഹ്യകേളിയിൽ ഏർപ്പെടുന്നത് ലൈംഗിക ബന്ധത്തിന്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു. ഇതോടൊപ്പം പുരുഷന്മാരിലെ സമയക്കുറവ് ചെറുക്കുവാനും ഇത് സഹായിക്കുന്നു. ആർത്തവ വിരാമം കഴിഞ്ഞ സ്ത്രീകളിൽ ഉത്തേജനത്തിന് കൂടുതൽ സമയം ആവശ്യമായതിനാൽ കൂടുതൽ സമയം രതിലീലകളും ആവശ്യമായേക്കാം. ഇനിയും ഏതൊക്കെ രീതിയിലുള്ള രതിലീലകളാണ് നടത്തേണ്ടത് എന്നതിനെക്കുറിച്ച്. കാഴ്ച, സ്പർശം, ഗന്ധം, രുചി, ശ്രവണം എല്ലാം ലൈംഗിക വികാരത്തെ ജനിപ്പിക്കുന്നതാണെങ്കിലും സ്പർശനമാണ് രതിസുഖത്തിന്റെ കേന്ദ്രബിന്ദു. രതിലീലകളിൽ പരസ്പരമുള്ള നഗ്നതാസ്വാദനം, ആലിംഗനം, നഖക്ഷതങ്ങൾ, അതുപോലെ സ്തനങ്ങളുടെ ലാളനയും അതുപോലെ സ്തനങ്ങൾ പാനം ചെയ്യുന്നതും, അതുപോലെ സ്തനത്തിൽ ചെറുതായിട്ട് കടിക്കുക, അധരം നുകരുക, അതുപോലെ പല വിധത്തിലുള്ള ചുംബനങ്ങൾ, പരസ്പരമുള്ള ജനേന്ദ്രിയ ചുംബനവും നുകരലും, ലിംഗത്തിന്മേലുള്ള സ്ത്രീയുടെ മൃദുവായ തടവൽ തുടങ്ങി സ്ത്രീ പുരുഷന്മാർക്ക് രസം പ്രദാനം ചെയ്യുന്ന എന്തും ബാഹ്യ കേളികളിൽ ഉൾപ്പെടുന്നു. ഇണയുടെ ചുണ്ട്, ചെവി, കഴുത്ത്, കക്ഷം, മാറിടം, പൊക്കിൾ ചുഴി, നിതംബം, തുട, പാദം, അതുപോലെ ക്രിസരി, ജി സ്പോട്ട് തുടങ്ങി ലൈംഗിക ഉണർവുണ്ടാക്കുന്ന ഭാഗങ്ങളിൽ സ്പർശിക്കുന്നതും ലാളിക്കുന്നതും രതിലീല അല്ലെങ്കിൽ ഫോർ പ്ലേ തന്നെ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പങ്കാളിക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.